ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമിഴിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ എൻ്റെ ഇയറിങ്സിൻ്റെ കളക്ഷൻസ് കാണിക്കാനാണ് വന്നിരിക്കുന്നത്.
ഫസ്റ്റ് വരുന്ന ഈ ഒരു കമ്മലാണ്. ഇതൊരു പെട്ടി പോലത്തെ ഒരു ജിമിക്കയാണ്. നല്ലൊരു ജിമിക്കയാണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകാം കേട്ടോ. ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഡബ് ചെയ്തിട്ടാണ് കേട്ടോ. ആദ്യം ഇൻട്രോയിൽ തന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിലെന്തെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് സ്ട്രൈക്ക് വരാനെങ്കിലും സാധ്യത കാണും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇപ്പോൾ ഡബ് ചെയ്ത് സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ kammal വാങ്ങുന്നത് കൊട്ടാരക്കര പ്രൈവറ്റ് സ്റ്റാൻഡിൽ ബംഗാളികൾ kammal വിൽക്കുന്നുണ്ട് കേട്ടോ. ഷോപ്പല്ല, പുറത്ത് തന്നെയാണ്. അങ്ങനെ വിൽക്കുന്നിടത്തു നിന്നാണ് ഞാൻ kammal വാങ്ങുന്നത്. അവിടെ ആണെങ്കിൽ ഭയങ്കര വിലക്കുറവാണ് കമ്മലുകൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അടുത്ത kammal ഇതാണ്. ഇതും നമ്മൾ ബംഗാളികളുടെ കടയിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. ഞങ്ങൾ ബംഗാളികളുടെ കടയിൽ നിന്ന് വാങ്ങുന്ന കമ്മലുകൾക്ക് ബംഗാളി kammal എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജിമിക്കയാണ്. ഇതൊരു വെറൈറ്റി ജിമിക്കയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ പൊക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇതെൻ്റെ മൂത്ത നാത്തൂൻ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് മയിലിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടാതെ മാറ്റി വെച്ചിരുന്ന കമ്മലാണ്, കൊള്ളത്തില്ലായിരിക്കും എന്ന് കരുതി. പക്ഷേ ഇട്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നു. അപ്പം ഈ അടുത്തത് ഈ ഒരു കമ്മലാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ കമ്മലാണ്. ഇതൊരു സിൽവർ കളറുള്ള കമ്മലാണ്. ഇതിന് ഡിസൈൻ വരുന്നത് മയിൽപ്പീലിയുടെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മുടെ ഉത്സവത്തിന് വാങ്ങിയതാണ് കേട്ടോ. അവിടെ ബംഗാളികൾ കൊണ്ടുവന്നപ്പം ഉത്സവപ്പറമ്പിലൊക്കെ 40 രൂപയ്ക്കാണ് അവർ വിറ്റത്. ഇതും ഉത്സവത്തിന് തന്നെ വാങ്ങിയതാണ്. 40 രൂപയ്ക്ക് ബംഗാളികളുടെ കടയിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ്. ഇതിൻ്റെ സിൽവർ ഗോൾഡ് അല്ല, സിൽവർ ഗോൾഡ് ബ്ലാക്ക് കളറുണ്ടായിരുന്നു. ഞാൻ ഗോൾഡാണ് എടുത്തത്. ഞാൻ കുറേ നാളായിട്ട് ബംഗാളികളുടെ അടുത്ത് നോക്കി വെച്ചിരിക്കുന്ന കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പം പിന്നത്തേന് മാറ്റി വെച്ചില്ല, ഞാനങ്ങ് വാങ്ങിയിട്ട് പോരുന്നു. നല്ല ഭംഗിയല്ലേ kammal കാണാൻ. പിന്നെ വരുന്നത് ഈ ഒരു ജിമിക്കയാണ്. ഇതൊരു ബ്ലാക്ക് കളറിലെ ജിമിക്കയാണ്. ഇതൊരു സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിയത്. മീഷോ എന്നാണ് വാങ്ങിയത് കേട്ടോ. ഇത് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് വാങ്ങിയതാണ്. അപ്പം ഇതിൻ്റെ കളർ ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ ഇടാറില്ല, കാരണം എൻ്റെ മുഖം ബ്ലാക്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇടുമ്പോൾ എൻ്റെ മുഖം ഡള്ളായി പോവും, കമ്മലിട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇടാറില്ല. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടാണ് കേട്ടോ.
അടുത്ത kammal ഇതാണ്.
അടുത്ത kammal ഈ ഒരു ജിമിക്കയാണ്. ഇത് ബംഗാളി kammal തന്നെയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് പല പല കളറിലെ കല്ല് വെച്ചിട്ടുള്ളതുണ്ടായിരുന്നു. ഞാനിതാണ് വാങ്ങിയത്. സിമ്പിളായിട്ടുള്ളൊരു kammal എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ kammal വാങ്ങുന്നൊരു ടാസ്ക് തന്നെയാണ്. എത്ര മണിക്കൂർ അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ടാണെന്നറിയോ ഒരെണ്ണം വാങ്ങുന്നത്. പിന്നെ ഇതൊരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ജിമിക്കയാണ്. ഇതും എൻ്റെ നാത്തൂൻ തന്നെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ വില എനിക്ക് പറയാൻ പറ്റത്തില്ല മക്കളെ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ് കേട്ടോ.
പിന്നെ അടുത്തത് ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും എനിക്കുണ്ടായിരുന്നു. ഇപ്പം വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇത് 2018 വാങ്ങിയതാണ് കേട്ടോ. ബാക്കി എവിടെയോ മിസ്സായിപ്പോയി. പിന്നെ ഇതിന് വന്നതും 30 രൂപ തന്നെയാണ്. അപ്പോൾ എൻ്റെ kammal കളക്ഷൻസ് ഇത്രയും മാത്രമല്ല, ഇതിൽ കൂടുതലുണ്ട്. സ്റ്റഡ് വെച്ചിട്ടുള്ള കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹാപ്പിക്കുട്ടൻ സമ്മതിക്കുന്നില്ല. ഹാപ്പിക്കുട്ടന് പാല് കുടിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കയ്യിലിരുന്നതാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. അല്ല, ഞാൻ എടുത്തുകൊണ്ട് വന്നതല്ല, എന്നെ തേടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റഡ് കളക്ഷൻസൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.